സാറേ, രാഹുൽ മാങ്കൂട്ടത്തെ ഇപ്പോഴും പോലീസ് പിടിച്ചിട്ടില്ല. പക്ഷേ ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, മുൻകൂർ ജാമ്യം ഒന്നും ലഭിക്കുന്നില്ല. പക്ഷേ ഒരു സംശയം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിക്കാരി മുഖ്യമന്ത്രിയെ കാണുമെന്നുള്ള കാര്യം സ്വാഭാവികമായിട്ടും സി പി എമ്മുമായി ബന്ധപ്പെട്ട ഉന്നത വൃത്തങ്ങൾക്ക് സൂചന ലഭിച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടുണ്ടായിരുന്നു, അയാൾ എവിടെയാണ് എന്നുള്ള രീതിയിൽ പോലീസിന് അയാളെ ഒന്ന് നിരീക്ഷിച്ച് വെക്കാമായിരുന്നില്ലേ? പിറ്റേ ദിവസം പെൺകുട്ടി പരാതി കൊടുത്തതിന് ശേഷം പോലീസ് കേസെടുത്താൽ ഉടൻ ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയും ഉണ്ടായിരുന്നല്ലോ. സി പി എമ്മിന് വേണമെങ്കിൽ അല്ലെങ്കിൽ സർക്കാരിന് വേണമെങ്കിൽ അത്തരം ഒരു നീക്കം നടത്താമായിരുന്നില്ലേ?
അത് ഇന്നലെ വി ഡി സതീശൻ ചോദിച്ചു, പ്രസക്തമായ ചോദ്യമാണ്. സതീശൻ പറഞ്ഞു, ഈ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട് എന്നുള്ളത് തലേന്ന് തന്നെ സി പി എമ്മിന് അറിയാം.
ഉം. ഉം.
അപ്പൊ ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടം പാലക്കാടുണ്ട്. അപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഈ പരാതി കൊടുക്കുകയും ഉടനെ അറസ്റ്റ് ചെയ്യുകയും പോലീസ് പിന്നെ സ്പീഡിലൊക്കെ പോകുന്നുണ്ടല്ലോ, കേസൊക്കെ എടുക്കുന്നുണ്ട്.
അതെ. ഉം.
അങ്ങനെ ചെയ്യാമായിരുന്നു. അപ്പൊ പാർട്ടി അത് ചെയ്യുന്നില്ല. അപ്പൊ പാർട്ടി പാർട്ടിക്ക് ഇത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ മാങ്കൂട്ടം ലൈവായിട്ട് നിർത്താൻ വേണ്ടി മാങ്കൂട്ടത്തിനെ പിടിക്കാതിരുന്നാലല്ലേ, പിടിക്കുന്ന പിടിക്കുമ്പോൾ അതോടുകൂടി തീർന്നല്ലോ.
ഉം. തീർന്നു.
പിടിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ കാര്യം തന്നെ ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് സി പി എം ഒരു കവചം മാങ്കൂട്ടത്തിന് തീർക്കുന്നുണ്ടോ എന്നൊരു സംശയം സതീശൻ പങ്കുവച്ചു. ആ സംശയം പ്രസക്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സതീശനും സി പി എമ്മിന്റെ രീതികൾ അറിയാവുന്നതുപോലെ എനിക്കും സി പി എമ്മിന്റെ രീതികളൊക്കെ അറിയാം. സി പി എമ്മിന്റെ രീതികൾ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്കും അറിയാവുന്നതാണല്ലോ. കാരണം ഇരട്ടത്താപ്പല്ലേ. ഈ കുറ്റപത്രം കൊടുത്തിട്ട് ഞങ്ങൾ മറ്റേ പത്മകുമാറിനെതിരെ നടപടിയെടുക്കാന്നാണ് ഗോവിന്ദൻ പറയുന്നത്.
ഉം.
ഇത് എവിടുത്തെ നിയമമാണിത്? കുറ്റപത്രം കുറ്റപത്രം കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടല്ലേ?
കൊടു- അതെ.
അപ്പൊ അപ്പൊ കുറ്റപത്രം കൊടുക്കുക എന്നുള്ളതല്ലല്ലോ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആലോചിക്കാന്നല്ലേ പറയുന്നത്. മുകേഷിന്റെ കാര്യത്തിലോ അല്ലേ, അത് കുറ്റപത്രമൊക്കെ ആയ കേസല്ലേ.
അതെ. ഉം.
അപ്പോ മുകേഷിനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കാര്യം എന്ത്? മുകേഷിനെ വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ലല്ലോ, എം എൽ എ ആയിരിക്കുന്ന മുകേഷിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയും ആക്കിയില്ലേ? മൊത്തം പ്രൊട്ടക്ഷൻ അല്ലേ?
അതെ.
അപ്പൊ പാർട്ടിയിലെ ചില ഗ്രൂപ്പുകൾക്ക് വേണ്ടാത്ത ആളുകൾക്കെതിരെ, ഇപ്പൊ പി കെ ശശി ഇല്ലേ പാലക്കാട്, അയാൾക്കെതിരെ ആരോപണം ഉണ്ടായപ്പോൾ അയാൾക്ക് വലിയ സംരക്ഷണമൊന്നും കിട്ടിയില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ എ കെ ബാലൻ വിരുദ്ധ ഗ്രൂപ്പിൽ അല്ലേ, അവിടെ പലരുടെയും മറ്റേ രാജേഷ് ഒക്കെ വിരുദ്ധ ഗ്രൂപ്പിൽ പെട്ട ആളായതുകൊണ്ട് അയാൾക്കെതിരെ നീങ്ങുന്നു.
അതെ. ഉം. ഉം.
അയാൾ വേറെ പാർട്ടിയെ വെല്ലുവിളിച്ച് അല്ലേ, അയാൾ വേറൊരു സംഘടനയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ.
ആ.
പാർട്ടിയെ വെല്ലുവിളിച്ചിട്ട് പത്ത് പന്ത്രണ്ട് സീറ്റിൽ അയാളുടെ സംഘടന അവിടെ മത്സരിക്കുന്നൊക്കെ ഉണ്ട്.
മത്സരി.
അപ്പൊ അങ്ങനെ അത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.